അസ്സലാമു അലൈക്കും, സഫീറാണ്. നമ്മളിന്ന് വന്നിട്ടുള്ളത് 2005 മെയ് 18-ന് മിസ്സായ രാഹുൽ മോനെ കുറിച്ചിട്ടും 2014 ഓഗസ്റ്റ് 15-ന് മിസ്സായ ദിയ ഫാത്തിമയെ കുറിച്ചിട്ടുമാണ്. താരതമ്യ പഠനത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ആ കേസ് ഡയറിയിലൂടെ പോകുന്നത്. 2005 മെയ് 18-നാണ് നമ്മൾ രാഹുൽ മോൻ മിസ്സാവുന്നത്. അപ്പൊ ഇന്നേക്ക് ഏകദേശം എനിക്കൊന്ന് രാഹുൽ മോൻ ഇന്ന് ഏകദേശം 25 വർഷത്തോളം പ്രായം ഉണ്ടാവും. 2005 ടു 2023 കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 18 വർഷത്തിന് മുകളിലായി ഈ തിരോധാനം കണ്ടിന്യൂ ചെയ്യാണ്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഇവിടെ ഒരു കാര്യം, വല്ലാത്തൊരു മോനായിരുന്നു കേട്ടോ രാഹുൽ മോനെ. അത് വല്ലാത്തൊരു മുഖശ്രീയുള്ള തേജസ്സുള്ള ഒരു മോന്. അതുപോലെ തന്നെ നമ്മുടെ diya mol ഒരു ഉമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മുഖം, അതുപോലെ തേജസ്സുള്ള മുഖം. അതുപോലെ തന്നെ നമ്മുടെ രാഹുൽ മോനും പിന്നെ ശ്രീകൃഷ്ണ വേഷത്തിലുള്ള പിക്ചറൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഓക്കെ, വല്ലാത്തൊരു ഐശ്വര്യമുള്ളൊരു മോന്. അവൻ്റെ 7-ാം വയസ്സിലാണ് മിസ്സാകുന്നത്. ദിയ മിസ്സാകുന്നത് ഒരു വർഷവും 5 മാസം പ്രായമുള്ളപ്പോഴാണ്. ഓക്കെ, അപ്പോൾ 7-ാം വയസ്സിൽ മിസ്സാകുന്ന രാഹുൽ മോന് ശരിക്ക് പിന്നെ അമ്മയുടെ ഫോൺ നമ്പർ അറിയായിരുന്നു കേട്ടോ, മനപ്പാടായിരുന്നു മോനിക്ക്. അപ്പൊ അന്ന് നോർമലി മോന് 2005 മെയ് 18-ന് മോന് പിന്നെ ട്യൂഷൻ കഴിഞ്ഞ് വന്നു. പിന്നെ ആള് മോന് ട്യൂഷൻ കഴിഞ്ഞ് വന്നു, വേഗം അമ്മയെ കളിക്കാൻ പോകുന്നു പറഞ്ഞിട്ട് കളിക്കാൻ പോയി. പിന്നെ അമ്മ ചോറിന് വേണ്ടിയിട്ട് കളിച്ചലൊക്കെ അവർക്ക് കാണുന്ന ഒരു ഡിസ്റ്റൻസിലുള്ള സ്ഥലമാണ് കേട്ടോ, വീട്ടിന്റെ ജനലിൽ നിന്ന് കാണുന്ന വഴിയുള്ള ഡിസ്റ്റൻസിലുള്ള സ്ഥലമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അവിടുന്ന് മോന് ഫുഡ് കഴിക്കാൻ അമ്മ വിളിച്ചു. ഫുഡ് മോൻ ചോറ് അമ്മ വാരി കൊടുത്തു. കാരണം വാരി കൊടുത്തിട്ടാണ് ശീലം, അങ്ങനെ മോൻ കഴിക്കും. അതുപോലെ ഫ്രിഡ്ജിലെ തണുത്ത വെള്ളം കൂടി മാത്രമേ മോൻ കുടിക്കൂ. അപ്പോ മോന് അവിടെ പിന്നെ ട്യൂഷൻ കഴിഞ്ഞ് കളിക്കാൻ പോയി, ചോറ് വന്ന് അമ്മ ചോറ് വാരി കൊടുത്തു. രണ്ടാമത് പിന്നെ മോന് വെള്ളം കുടിക്കാൻ വീട്ടിലേക്ക് വന്നു എന്ന് കൂട്ടുകാർ പറയുന്നു.
ഏകദേശം ഒരു 3 മണി 3:30 സമയത്ത്. എന്നിട്ട് പിന്നീട് രാഹുലിനെ ആ വെള്ളം കുടിക്കാൻ പോയ അവിടെ ഒരു പൊതു ടാപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ മോൻ അവിടുന്ന് കുടിച്ചില്ല എന്നാണ് പറയുന്നത്. കാരണം ടാപ്പ് വെള്ളം അവൻ കുടിക്കാറുണ്ടായിരുന്നില്ല, പബ്ലിക് ടാപ്പ് വെള്ളം അവൻ കുടിക്കാറുണ്ടായിരുന്നില്ല, ഫ്രിഡ്ജിലെ തണുത്ത വെള്ളമായിരുന്നു ഇഷ്ടമെന്നും പറയുന്നു. അതുപോലെ ആരുടെ കൂടെയും പരിചയമില്ലാത്തവരുടെ കൂടെ പോകുന്ന ഒരു മോനും ആയിരുന്നില്ല. അപ്പൊ ഈ മോനെ എവിടെ അപ്രത്യക്ഷമായി? അതുപോലെ നമ്മളെ ദിയ മോളും സെയിം സംബന്ധം തന്നെ. അത് പിന്നെ രാഹുൽ മോനും ഇനിയും കളിക്കുന്ന സ്ഥലത്താണ് മിസ്സായി എന്ന് പറയുകയാണെങ്കിലും ദിയ മോള് മിസ്സാകുന്നത് വീടിനകത്ത് വെച്ചിട്ടാണ്, സെൻട്രൽ ഹാളിനകത്ത് വെച്ചിട്ടാണ്. ഓക്കെ, നമുക്ക് പിന്നെ രാഹുൽ മോന്റെ അമ്മയുടെ വാക്കുകളിലേക്ക് പോവാം.
ഉച്ചവരെ ട്യൂഷന് പോകും. ഉച്ച കഴിഞ്ഞ് വന്ന് കളിക്കാൻ പോയപ്പോഴത്തേക്കും ഉണ്ണാൻ സമയമായപ്പോൾ ഞാൻ വിളിച്ചു. ഇവിടെ വന്ന് ചോറ് ഊണും കഴിഞ്ഞിട്ട് ഇപ്പോൾ വരാം, ഇച്ചിരി നേരം കൂടെ കളിക്കത്തുള്ളെന്നും പറഞ്ഞുകൊണ്ട് ഇതിൽ ഇറങ്ങി കളിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ തനിയെ ചോറ് പോലും ഉണ്ണത്തില്ല, വാരി കൊടുക്കണം, ആഹാരം കഴിക്കുക, കളിച്ചാൽ മതി. അപ്പോൾ അത് കാരണം വിളിച്ചോണ്ട് വന്ന് ചോറും കൊടുത്ത് പിള്ളേർ പറഞ്ഞൊരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വെള്ളം കുടിക്കാൻ പോവാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞു. സാധാരണ ഇവിടെ വന്ന് അകത്തൊക്കെ തണുത്ത വെള്ളം വേണം, അങ്ങനെ വെള്ളം ഇവിടെ വന്ന് കുടിക്കത്തേ ഉള്ളൂ, പൈപ്പിൽ നിന്നൊന്നും അങ്ങനെ കുടിക്കുന്ന ശീലമില്ല. അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് വാന്നും പറഞ്ഞ് വന്നു. പിന്നെ ഞങ്ങൾ കണ്ടില്ല എന്ന് അവർ പറയുന്നു. നമ്മളൊരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും തിരക്കിയത്. എൻ്റെ ആങ്ങളുടെ മോളുണ്ടായിരുന്നു, അവൾ കളിക്കാനായിട്ട് രാഹുലിനെ തിരക്കി ചെന്നപ്പോൾ അപ്പച്ചി അവിടെ എല്ലാവരും കളിക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ രാഹുലിനെ കണ്ടില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ഒരു ചേച്ചി പറഞ്ഞില്ല, അവനിപ്പോൾ അവിടെ നിന്ന് കളിച്ചിട്ട് ബോൾ എടുക്കാൻ വീട്ടിൽ വന്നായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെയും കുറച്ചും കൂടെ കഴിഞ്ഞൊരു 4:30 ആയപ്പോൾ ആണ് കൂട്ടുകാർ പറഞ്ഞത്, ഇല്ല രാഹുൽ ഞങ്ങളുടെ കൂടെ. അപ്പം നമ്മുടെ ഇവിടെ എങ്ങും ഇങ്ങനെ പിള്ളേരെ പിടിച്ചോണ്ട് പോണൊരു സംഭവം നമുക്കറിയത്ത് പോലുമില്ല. പിന്നെ ഇവിടെ കൂട്ടുകാരുടെ കൂടെ എങ്ങാനും ഉണ്ടെന്ന് പറഞ്ഞ് കൂട്ടുകാരുടെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തപ്പി 5 മണിയായപ്പോഴാണ് ശരിക്കും കുഞ്ഞിവിടെ ഒന്നും ഇല്ലയെന്ന് ഞങ്ങൾക്ക്. എന്നൊരു പയ്യൻ ഇവിടെ കളിച്ചോണ്ട് ടയർ ഉരുട്ടി റോഡേ കളിച്ചോണ്ടിരുന്നതാന്നും അവൻ പറഞ്ഞു ഭിക്ഷക്കാർ കൊണ്ടുപോകുന്ന ഒരു താടിക്കാരൻ കൊണ്ടുപോകണ കണ്ടെന്ന് പറഞ്ഞു. പിന്നെ പോലീസുകാർ ആ രീതിയിലായി അന്വേഷണം. അന്വേഷണത്തിൽ ആദ്യമേ ഒത്തിരി പാളിച്ച വന്നായിരുന്നു. ആദ്യമേ അവർ അന്വേഷിച്ചത് ഒരു കൊച്ചു പറഞ്ഞു, ആ കൊച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് പറഞ്ഞു ഞാൻ ചുമ്മാ പറഞ്ഞായിരുന്നു പറഞ്ഞു. ആ കൊച്ചിൻ്റെ പുറകെ പോയി അന്വേഷണം. പിന്നെ ഒരു പയ്യൻ അവിടെ ഇരുന്നപ്പോൾ അങ്ങനെ പോയി.
ഓക്കെ, അപ്പൊ അമ്മ പറയുന്നത് പ്രകാരം പിന്നെ മോന് വെള്ളം എവിടുന്നും പുറത്തുനിന്ന് വന്ന് കുടിക്കാറുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം വീട്ടിലേക്കായിരിക്കും മകൻ വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ടാകുക. അപ്പൊ ആ ശരിക്ക് ആ ഒരു വന്ന ഗ്യാപ്പിലാണ്, ചെറിയൊരു മിനിറ്റുകൾക്കുള്ളിലാണ് മോന് മിസ്സായിട്ടുള്ളത്. ഏകദേശം 4 മണിക്കോ മറ്റോ അമ്മ പിന്നെ വേറൊരു കുട്ടിനെ മോനെ ചോദിച്ചിട്ട് പറഞ്ഞു വിടുകയും ആ മോള്, ചെറിയൊരു മോള്, അവരുടെ ഫാമിലി തന്നെയുള്ള കസിനാണ്, മോള് വന്നിട്ട് പറഞ്ഞു, അമ്മേ, അമ്മമ്മേ ഓറമ്മേ രാഹുൽ അവിടെ ഇല്ല എന്ന് പറഞ്ഞു.
രാഹുൽ അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരൊക്കെ കൂടി അന്വേഷിക്കാൻ പോയി. ഏകദേശം പിന്നെ 5 മണിക്ക്, ഓൾമോസ്റ്റ് 5 മണിയാവുമ്പോൾ, ഈ 3 മണി 3:30 അകത്താണ് രാഹുൽ മിസ്സായിട്ടുള്ളത്. 5 മണിക്ക് ഓൾമോസ്റ്റ് കൺഫേം ആയി രാഹുൽ ആ ചുറ്റുഭാഗത്ത് എവിടെയും ഇല്ല എന്ന്. പിന്നീട് പോലീസ് എൻക്വയറിയും കാര്യങ്ങളൊക്കെ പോയി. ലോക്കൽ പോലീസായിരുന്നു അന്വേഷിച്ചത്. പിന്നീട് ക്രൈം ബ്രാഞ്ചിലേക്ക് പോയി, നമ്മുടെ ദിയമോള കേസ് പോലെ ക്രൈം ബ്രാഞ്ചിലേക്ക് പോയി, പിന്നീട് CBIയിലേക്കും പോയി. നിലവിൽ യാതൊരു തുമ്പുമില്ല രാഹുൽ എവിടെയാണ് പോയത് എന്നതിനെ കുറിച്ചിട്ട്. ആകെ അവർക്കൊരു ഹോപ്പ് എന്നുള്ളത് പിന്നെ അമ്മയുടെ നമ്പർ പിന്നെ രാഹുൽ മോന് കാണാപ്പാടായിരുന്നു. രണ്ടാമത് 7 വയസ്സാണ് പ്രായം, ഓൾറെഡി തിരിച്ചറിവുണ്ട്, ബ്രെയിൻ ഡെവലപ്ഡ് ആണ്, റിലേഷൻസ് അറിയാം. അപ്പൊ കുട്ടിക്ക് എന്ത് സംഭവിച്ചു ഈ സമയങ്ങൾക്കുള്ളിൽ? നമ്മളെല്ലാവരും മാതാപിതാക്കളെല്ലാവരും വളരെ അലേർട്ടാവുക. അവരും അമ്മയും പിന്നെ നമ്മുടെ ദിയയുടെ ഉമ്മയും അലേർട്ടായില്ല എന്നല്ല ഞാൻ പറയുന്നത്, അത്രമാത്രം നമ്മൾ ശ്രദ്ധിക്കുക. കാരണം കുട്ടി മിസ്സായി കഴിഞ്ഞാൽ ആ ഒരു പിന്നെ നമ്മുടെ ആ ഒരു വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ടൈമാണ്. അതിനകത്ത് പിന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ കുറച്ച് ഡിസ്റ്റൻസിലേക്ക് പിന്നെ പോയിക്കൊണ്ടേയിരിക്കും. അതാണ് നോർമലി മിസ്സിംഗ് കേസിൽ വരുന്ന വലിയൊരു പ്രശ്നം. പിന്നെ സീനിയർ ഏജ് അല്ലെങ്കിൽ ഒരു 10 to above ages, ഇപ്പൊ 7 ഇയേഴ്സ് രാഹുലിന് തന്നെ ശരിക്കും രാഹുലിനെ തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആ രാഹുൽ മോന് എത്രയും പെട്ടെന്ന് തന്നെ. രാഹുൽ കേസിൽ പിന്നെയും സംശയങ്ങൾക്ക് പിന്നെ വളരെ ഡീപ്പായിട്ടുള്ള അന്വേഷണം തന്നെ ഉണ്ടായിരുന്നു. ഒന്നാമത് എനിക്കൊന്ന് രാഹുലിന്റെ അമ്മ, പിന്നെ ആ ഒരു അമ്മ അവരുടെ ഫാമിലി തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ വഴിയൊക്കെ പിന്നെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് അന്വേഷണം ഗ്രാജുവലി CBIയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ബ്രെയിൻ മാപ്പിംഗ്, അതുപോലെ പോളിഗ്രാഫ്, നാർക്കോ അനാലിസിസ് ടെസ്റ്റൊക്കെ പിന്നെ സംശയമുള്ളവരുടെ കയ്യിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും പിന്നെ യഥാർത്ഥ പ്രതികളെ ഇതുവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല. നാർക്കോ അനാലിസിസ് എന്നൊക്കെ പറയുന്നത് വളരെ പിന്നെ നൂതനമായിട്ടുള്ള പിന്നെ നമ്മുടെ സയൻസിന്റെ പുതിയ ടെക്നോളജിയാണ്. എനിക്കൊന്ന് ആളെ അബോധാവസ്ഥയിൽ കിടത്തിയിട്ട് സം മെഡിസിൻസ് അതുപോലുള്ള മെഡിസിൻസ് കൊടുത്തിട്ട് ഒരു നിദ്രാവസ്ഥയിൽ ഉറങ്ങിക്കിടത്തിയതിന് ശേഷം പറയുന്ന സംഭവങ്ങളാണ്. അഭയ കേസിൽ അത് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ കുറച്ച് റിപ്പോർട്ടൊക്കെ അതിന് വീഡിയോസൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്.
ദിയമോളെ കേസിൽ പിന്നെ എന്താ പറയുക, ചോദ്യം ചെയ്യൽ തന്നെ ഒരു എന്താണ് ആ ചോദ്യം ചെയ്യലിന്റെ അവസ്ഥ, അല്ലെങ്കിൽ അതിന്റെ കേസ് ഡയറി ഞാൻ പഠിച്ചിട്ടില്ല, കേസ് ഡയറി ലഭ്യമല്ല, എന്താണ് പോലീസിന്റെ നീക്കങ്ങൾ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മുടെ പോലീസുകാർ, ഞാൻ എന്നും പറയുന്നത് പോലെ കോൺഫിഡന്റ് ആണ് ഞാൻ ഇന്നും. ഇനിയും ഒരുപക്ഷെ സംശയാലുക്കളെ പിന്നെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ എന്തെങ്കിലും ഒരു സംഭവത്തിലേക്ക് അടുത്ത് തന്നെ ദിയാ കേസ് മാറുന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ജുനൈദ് ഓൾമോസ്റ്റ് ചില പ്രതികളിലേക്കും സഹായ അഭ്യർത്ഥനയായിട്ടൊക്കെ ഏതോ ഗൾഫ് രാജ്യത്ത് ഇരുന്നുകൊണ്ട് ശ്രമിക്കുന്നുണ്ട്. എൻ്റെ പിറകില് അത്യാവശ്യം നല്ലൊരു മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നോർമൽ ഒരു മഴ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിലും ശക്തമായ മഴയുള്ള സമയത്താണ് ദിയ മിസ്സായിട്ടുള്ളത്. ഇപ്പൊ ഈ ഒരു മഴയെ തന്നെ ഇവിടെ ആരും പിന്നെ എന്താ പറയാ, നമ്മുടെ അന്യദേശത്തുനിന്ന് വരുന്നവരോ അല്ലെങ്കിൽ മറ്റുള്ള ലോക്കലി വീടുകളിൽ കച്ചവടം നടത്തുന്നവരോ ഈ മഴയത്ത് പോലും ഇറങ്ങൂല. അപ്പൊ അന്ന് ദിയ എവിടെ മിസ്സായി? ഞാൻ ഒരുപാട് പിന്നെ അത് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നതിന്റെ കാരണം, ദിയയുടെ ഫ്രണ്ട് ആ വീട് അന്ന് താമസിച്ച ഉമ്മാന്റെ ആ വീടൊക്കെ കുറെ മാറി പുതിയ വീടായി. എങ്കിലും അതിന്റെ പിറകു വശത്തെ സ്ഥലം അതുപോലെ തന്നെ ഉണ്ട്, മുൻവശത്തെ വീടുകളും നാട്ടുകാരൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്ന അന്ന് ആ ഒരു 8:30 to 10 o'clock അകത്ത്, 8:30 to 8 to 9:30 അകത്ത്, 10 o'clock അകത്ത് എന്തോ കാര്യമായ സംഭവം സംഭവിച്ചിട്ടുണ്ട്. അത് പക്ഷെങ്കിൽ ആരൊക്കെയോ കണ്ടിട്ടുമുണ്ട്. പക്ഷെങ്കിൽ അത് കൾപ്രിറ്റ് ആണ് അല്ലെങ്കിൽ പ്രതിയാണ് എന്ന് സംശയിക്കത്തക്ക ആരും ആയിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നാട്ടുകാർക്കൊക്കെ പരിചയമുള്ള ആരോ ആയിരുന്നു. അല്ലാതെ ആ ചുരുങ്ങിയ സമയത്തിനകത്ത് സെൻട്രൽ ഹാളിന് കുട്ടിനെ എടുത്തിട്ട് റാഞ്ചിട്ട് കൊണ്ടുപോവാന് വല്ല പരുന്തും മറ്റൊന്നുമല്ലല്ലോ, മനുഷ്യർ തന്നെയല്ലേ. അപ്പൊ പറ്റുന്നവരെ ഓർത്തെടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ പിന്നെയും നിങ്ങൾ റിവൈൻഡ് ചെയ്ത് ഒന്നുകൂടി ശ്രമിച്ചു നോക്കുക. എവിടെയെങ്കിലും നിങ്ങളുടെ ഒരു പോയിന്റ്സിൽ ഒരുപക്ഷെ പോലീസുകാരോട് പറയാൻ ഭയം ഉണ്ടാവും ചിലവർക്കൊക്കെ. പല കേസുകളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പോലീസുകാരോട് ഡയറക്റ്റ് പറയാൻ മടിയായിരിക്കും. അതേസമയത്ത് മീഡിയാസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ മീഡിയാസിനോടൊക്കെ പറഞ്ഞിട്ട് കേസിൽ നിന്ന് ഒരുപാട് കേസുകൾ നമ്മുടെ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് ഒക്കെ പറയുന്നത് കണ്ടിട്ടുണ്ട്. പോലീസുകാർ അലേർട്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസുകാർ ഇപ്പം കേസ് ക്രൈംബ്രാഞ്ച് വളരെ ഡീപ്പായിട്ട് തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിയമവശങ്ങളെ കുറിച്ചിട്ട് എനിക്ക് കൂടുതൽ അറിയില്ല. കാരണം എന്തൊക്കെയോ അതിനകത്ത് എന്താണ് ഫ്രീസാ, കേസ് ഫ്രീസാണോ ഒന്നും അറിയില്ല. കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പോലീസുകാരിൽ എന്താ പറയുക, നമ്മുടെ പോലീസ് വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു പോലീസാണ്. ഇങ്ങനെ പൊതുവെ നമ്മളെ മറ്റുള്ള രാജ്യങ്ങളൊക്കെ ബേസ് ചെയ്ത്, കാരണം നമ്മുടെ US-ലൊക്കെ അല്ലെങ്കിൽ US മറ്റുള്ള UK സ്റ്റേറ്റിലൊക്കെ പോയിട്ട് ഒരുപാട് ട്രെയിനിങ് എടുത്ത പോലീസുകാരാണ് നമ്മുടെ സിസ്റ്റം. നമ്മുടെ മോഡേൺ സിസ്റ്റം അവർ മാക്സിമം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ സയന്റിഫിക്കലി ഉള്ള സാധനങ്ങളൊക്കെ ട്രിവാൻഡ്രം എന്നുള്ള കണ്ണൂരിലെ തന്നെ എനിക്കൊന്നൊരു സയൻസ് ലാബ് ലബോറട്ടറി ഇപ്പം പോലീസിന് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നോർമലി ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ അനലൈസ് ചെയ്തിട്ട് ലാബ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. മറ്റുള്ള സംഭവങ്ങളൊക്കെ ട്രിവാൻഡ്രം, കൊച്ചി ഭാഗങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. അതുപോലെ തന്നെ നമ്മുടെ പോലീസുകാർ ആ സമയത്ത് തന്നെ പിറ്റേ ദിവസം അതിന്റെ പിന്നെ മിസ്സാതിന്റെ പിറ്റേ ദിവസം അതിന്റെ പിറ്റേ ദിവസം പോലീസ് നായ വന്നിട്ട് പിന്നെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. രാഹുൽ കേസ് എനിക്ക് തോന്നുന്നു അന്ന് ശ്രീലേഖ IPS ആയിരുന്നു തോന്നുന്നു അതിന്റെ നേതൃസ്ഥാനത്തുണ്ടായിരുന്നത്. ശ്രീലേഖ IPS അതിന് വളരെ പിന്നെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേസിന്. എല്ലാ മറ്റുള്ള സ്റ്റേറ്റിലേക്കൊക്കെ അലേർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു മിസ്സിങ്ങിനെ കുറിച്ചിട്ട്. എവിടെയാണ് നമ്മുടെ രാഹുൽ മോനെ മിസ്സായത്? ആരാണ് രാഹുൽ മോനെ കൊണ്ടുപോയത്? ആ അമ്മ ഇന്നും തീരാ ദുഃഖത്തിലാണ്, പറയാതിരിക്കാൻ വയ്യ. ആ അമ്മക്ക് സന്തോഷം ഉണ്ടാവട്ടെ. അത് നമുക്ക് ഒരു ഹൃദയത്തിന് താങ്ങാൻ പറ്റുന്ന കാര്യമല്ല എങ്കിൽ കൂടി അവർക്കൊരു അതിനുശേഷം ഒരു മോളുണ്ടായിരുന്നു തോന്നുന്നത്. ആ മോളില് ദൈവാനുഗ്രഹം കൊണ്ട് നല്ലൊരു മോളെ കിട്ടി. രാഹുലിനെയും കൂടി ഒരു രാഹുൽ ദിയ അവരിലേക്കൊക്കെ ഒരു സന്തോഷ വാർത്ത എത്തട്ടെ. നമ്മുടെ രാഹുൽ കേസിന് മാക്സിമം CBI വരെ അന്വേഷണം കഴിഞ്ഞു. ഇനി അന്വേഷണം ഉണ്ടാവട്ടെ, പറയാൻ പറ്റില്ലല്ലോ എവിടെയാണ് നമുക്ക് റീഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ കേസ് തെളിയാന്നുള്ളത്. നമ്മുടെ diya mol ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ പിന്നെ പ്രതികളിലേക്ക് എത്തട്ടെ, ദിയയുടെ പ്രതികളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തട്ടെ. ദിയ കേസിനും രാഹുൽ കേസിനും പിന്നെ ഒരു സന്തോഷ വാർത്ത നമ്മുടെ അധികാരികൾക്ക്, നമ്മുടെ പോലീസിന്, ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ സക്കീർ.